ഹലോ, എല്ലാവർക്കും നമസ്കാരം. വലിയ സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ് ഇപ്പോൾ. ഒരുപാട് സന്തോഷം, കാരണം വലുതാണ്. നമ്മുടെ മുവാറ്റുപുഴ ചാലിക്കടവ് പാലത്തിൽ നിന്ന് KSRTC സ്റ്റാൻഡിലേക്ക് പോകുന്നൊരു റോഡുണ്ട്. ഈ കാണുന്ന റോഡ് ഇത് കംപ്ലീറ്റും പൊളിഞ്ഞു കിടന്നതാണ്. ഭയങ്കരമായിട്ട് പ്രശ്നമായിരുന്നു. ഇപ്പോൾ ഇത് അടിപൊളിയായിട്ട് ടാർ ചെയ്തിരിക്കുകയാണ്. നല്ല അടിപൊളി ഡബറൈസ് ടാറിങ്. എന്നായാലും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ആശംസകൾ. അപ്പോൾ നമുക്ക് ആ റോഡൊന്ന് കാണാം. ഇതാണ് ആ റോഡ്. കംപ്ലീറ്റും ടാർ ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഇതിൽ പോയായിരുന്നെങ്കിൽ എൻ്റെ പൊന്നുമക്കളെ ഒരു രക്ഷയില്ലായിരുന്നു, കംപ്ലീറ്റ് പൊളിഞ്ഞെടുക്കുമായിരുന്നു. ഇപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഇതിലെ ഹാപ്പിയായിട്ട് പോകാൻ പറ്റും. ഒരുപാട് വണ്ടികൾ പോകുന്ന സ്ഥലമാണേ. എന്തോ ഒരു വണ്ടിയാണ് പോകുന്നത് നോക്കിയേ. പണ്ടത്തെ അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ പേടിയാവുമായിരുന്നു. ഇങ്ങനെ ആവട്ടെ നമ്മുടെ മുവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലെ എല്ലാ റോഡുകളും അടിപൊളിയായിട്ട് കിടക്കട്ടെ. എല്ലാവരും നല്ല സന്തോഷമായിട്ട് യാത്ര ചെയ്യട്ടെ. Okay, bye bye.